ഇന്ന് നമ്മൾ നല്ല വില കുറവിൽ പിന്നെ ഫെനലോപ്സിസിൻ്റെ seedling പതിമൂന്നെണ്ണം വാങ്ങിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല പ്ലാന്റാണ്. ഈ പതിമൂന്നെണ്ണം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത് റീപോർട്ട് ചെയ്യണമുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഇരുന്നൂറ്റൻപത് രൂപക്ക് നമുക്ക് നല്ല പ്ലാന്റാണ് കിട്ടിയിട്ടുള്ളത്. വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പ്ലാന്റൊക്കെ നിങ്ങളെ കാണിക്കാം, അത് റീപോർട്ട് ചെയ്യണതും കാണിക്കാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പ്ലാന്റുകളൊക്കെ കണ്ടോളൂ. എല്ലാം പ പതിമൂന്ന് കളറും പതിമൂന്ന് പ്ലാന്റും പതിമൂന്ന് കളറാണ് കേട്ടോ. പതിമൂന്ന് വിധം പ്ലാന്റുകളാണ്. പലതരത്തിലുള്ള പൂക്കളുണ്ട്. അതിൽ പതിമൂന്ന് വിധമാണ് ഞാൻ വാങ്ങിച്ചത്. അതിൻ്റെ സീഡ്ലിംഗ് ആണ് വാങ്ങിച്ചത് കേട്ടോ. വേരൊക്കെ നോക്കി, എന്ത് കരുത്തുള്ള വേരാണ്. വേരൊക്കെ നല്ല സൂപ്പറായിട്ട് നല്ല പച്ച കളറിൽ നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ. കാണില്ലേ? എല്ലാ പ്ലാന്റും കിട്ടിയേക്കിനെ ഞാനൊന്ന് സാഫിൽ മുക്കി വെച്ചു. സാഫ് ഒരു തുള്ളി കലക്കിയിട്ടുള്ളൂ. എന്നിട്ട് ആ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതാണിത് കേട്ടോ. നിങ്ങൾക്കൊന്ന് കാണിക്കരുതിയിട്ട് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കിയത്. ആ വെള്ളത്തിൽ തന്നെ കരി ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ പ്ലാന്റ് മുക്കിയെടുത്ത വെള്ളത്തിലാണ് കരി ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. പഴയ റീപോർട്ട് ചെയ്ത കരിയാളാണ്, പുതിയതായിട്ട് വാങ്ങിച്ചതൊന്നുമല്ല. കാരണം ഒരുപാട് പ്ലാന്റ് എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയല്ലോ. അപ്പോൾ അതിൻ്റെ കരികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ കരികളൊക്കെയാണ്. ഞാൻ പുതുതായിട്ട് കരി വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ആ സാഫിൻ്റെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് റീപോർട്ട് ചെയ്യുകയാണ്. വേരൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല ഹെൽത്തിയായ വേരാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് റീപോർട്ട് ചെയ്ത് രണ്ടെണ്ണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതെങ്ങനെ റീപോർട്ട് ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ആദ്യം രണ്ടെണ്ണം റീപോർട്ട് ചെയ്ത് വെച്ചു. പിന്നെ എനിക്ക് തോന്നി അത് ഓരോന്ന് കാണിക്കാമെന്ന്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഒരു കൈ കൊണ്ടല്ലേ വെക്കുന്നത്, ഇതിങ്ങനെ തന്നെ വെക്കുക. മുകളിൽ ആണ് നമ്മൾ വെച്ച് അടിയിലേക്ക് വെച്ചുകാണ്ട് റീപോർട്ട് ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് ആ വേരുമ്മ കൂടി നമ്മൾ പിന്നെ കരിയിട്ട് വെക്കണം കേട്ടോ. പ്ലാന്റ് മുകളിലാവണം. അതിൻ്റെ ആ മുരട് ഭാഗം എപ്പോഴും കാറ്റ് കൊള്ളണം. എന്നാലേ നമുക്ക് പുതിയ വേരുകൾ വരുള്ളൂ കേട്ടോ. റൂട്ട് ക്ലിയറായി കിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു കയ്യിൽ എന്താണ് മൊബൈലായതുകൊണ്ട് വെക്കാനൊരു പണി. എന്നാലും ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. വേരൊക്കെ അടിയിൽ പോയിക്കോട്ടെ, അതിൻ്റെ മേലെ കൂടി നമ്മളിങ്ങനെ കരിയിടുക. എന്നാലാണ് പ്ലാന്റ് ഇളകാതെ നിൽക്കുക കേട്ടോ.
എപ്പോഴും പ്ലാന്റ് പൊന്തി നിൽക്കണം കേട്ടോ. പ്ലാന്റിൻ്റെ ആ മുരടുണ്ടല്ലോ, ആ മുരട്ടിൽ നമ്മൾ എപ്പോഴും കാറ്റ് കൊള്ളണേ, കാറ്റും വെളിച്ചും തട്ടണം. അവിടെ നമ്മൾ കരിയാണെങ്കിൽ എന്ത് ഇനി എത്ര സാഫിൽ മുക്കിയതാണെന്നുണ്ടെങ്കിലും ആ ലീഫിനോട് ചാരിയിട്ട് കരിയോ പിന്നെ ഒന്നും വെക്കരുത്. തൊണ്ടിൻ്റെ കഷ്ണമാണെങ്കിലും ഓടാണെങ്കിലും ഒന്നും വെക്കരുത് കേട്ടോ. അവിടെ ഫ്രീ ആയിട്ട് തന്നെ നിൽക്കണേ. എല്ലാം റീപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ നിൽക്കണം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അതിൻ്റെ മേലെ മാത്രം പിന്നെ അടിയിൽ മാത്രം ഇതിട്ടിട്ട് ആ മേലെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ പ്ലാന്റുകളും നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെക്കുക. ഞാൻ പതിമൂന്ന് പ്ലാന്റ് റീപ്പോർട്ട് ചെയ്തതാണിത് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ സീഡ്ലിംഗ് ആണെങ്കിൽ കൂടിയിട്ട് അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ ഫ്ലവർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നല്ല വളമൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ അത് ഫ്ലവർ ചെയ്യണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ഫ്ലവർ ചെയ്തിട്ട് നോക്കാം. പതിമൂന്ന് പ്ലാന്റുകളാണിത്. അപ്പോൾ ഞാൻ പതിമൂന്ന് റിപ്പോർട്ട് ചെയ്തു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ പ്ലാന്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിന്. ഇതിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല പ്ലാന്റാണ്, ഹെൽത്തിയായ പ്ലാന്റാണ്. ഇങ്ങനത്തെ ഒരു പ്ലാന്റ് നമുക്ക് എവിടുന്നും കിട്ടൂല കേട്ടോ. Okay, thank you for watching.